ഉദ്ധവ് താക്കറെക്ക് തിരിച്ചടി. രണ്ടായിരത്തി പതിനെട്ടിൽ ഭേദഗതി വരുത്തിയ ശിവസേന പാർട്ടിയുടെ ഭരണഘടനയ്ക്ക് അംഗീകാരമില്ലെന്ന് മഹാരാഷ്ട്ര അസംബ്ലി സ്പീക്കർ രാഹുൽ നർവേക്കർ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈയൊരു സംഭവത്തെ അംഗീകരിച്ചിട്ടില്ല. ഉദ്ധവിനെ ശിവസേന തലവനാക്കിയ ഭേദഗതി താൻ പരിഗണിക്കില്ലെന്നും സ്പീക്കർ വ്യക്തമാക്കി.
As per the Honorable Apex Court, if both the factions have submitted different versions of the constitution of the party, then in that case, what has to be taken into account is the constitution which was submitted to the E C I with the consent of both parties before the rival factions emerged. Before recording further conclusions, I find it imperative to reiterate that pursuant to the initiation of these disqualification, disqualifications, the Maharashtra Legislature Secretariat had vide letter dated seventh June two thousand twenty-three requested the Office of the Election Commission of India.
കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദഗോപൻ, നിലവിൽ ഉദ്ധവ് താക്കറെക്ക് എത്രത്തോളം തിരിച്ചടിയാവുകയാണ് സ്പീക്കറുടെ ഈ ഒരു കൃത്യമായൊരു നിലപാട്?
മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ വളരെ നിർണായകമായ ഒരു ദിനമാണ് ഇന്നിപ്പോൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് പ്രബലരായ ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് കനത്ത തിരിച്ചടി വേണം, കനത്ത തിരിച്ചടിയായിട്ടുള്ള ഒരു ദിനം കൂടിയാണ് ഇന്നത്തേത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ ഇരുപത്തി ഒന്നിനാണ് ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ മൂല കാരണം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസും എൻ സി പിയും അതേപോലെ തന്നെ ശിവസേനയിലെ ഒരു വിഭാഗം കൂടെ ചേർന്നുകൊണ്ട് മഹാവികാസ് അഘാഡി സഖ്യത്തിന് രൂപം നൽകുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ നാൽപ്പത്, അദ്ദേഹം ഉൾപ്പെടെ നാൽപ്പത് എം എൽ എമാർ ഈ ഒരു സഖ്യത്തിന് പുറത്തേക്ക് വരുന്നു. അങ്ങനെ ഈ സഖ്യത്തിന് പുറത്തേക്ക് വരുമ്പോൾ പ്രധാനമായും ഉദ്ധവ് താക്കറെ മുമ്പോട്ട് വെച്ച ആവശ്യം ഇവരെ അയോഗ്യരായി പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. മാത്രമല്ല, തങ്ങളാണ് യഥാർത്ഥ ശിവസേന എന്നുള്ള പ്രഖ്യാപനവും സ്പീക്കറുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഉദ്ധവ് താക്കറെ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ എം എൽ എമാരെ മുഴുവൻ കേൾക്കാതെ അവരുടെ ഭാഗം കൂടി മനസ്സിലാക്കാതെ ഒരു വിധി അല്ലെങ്കിൽ അതിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് സ്പീക്കർ രാഹുൽ നർവേക്കർ അത് കൃത്യമായൊരു നിലപാടെടുത്തു. എന്നാൽ ഈ ഒരു വിഷയം സുപ്രീം കോടതിയുടെ സമക്ഷത്തിലേക്ക് എത്തുകയും സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സ്പീക്കർക്ക് കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിന് ഒരു അന്തിമ തീയതി നിശ്ചയിച്ച് നൽകുകയാണ്. ഇതിൽ ആരാണ് യഥാർത്ഥ ശിവസേന എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കണം എന്നുള്ള ആവശ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. എന്നാൽ ആ സമയമായപ്പോഴേക്കും മുഴുവൻ എം എൽ എമാരെയും കേൾക്കുവാൻ, അവരുടെ ആശയങ്ങൾ എന്താണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുവാൻ സ്പീക്കർക്ക് കഴിഞ്ഞില്ല. അതിനാൽ തന്നെ സ്പീക്കറുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ജനുവരി പത്ത് എന്നുള്ളൊരു തീയതി സുപ്രീം കോടതിയാണ് നിശ്ചയിച്ച് നൽകിയത്. അങ്ങനെ ഇന്ന് ജനുവരി പത്തിന് കൃത്യമായി തന്നെ ഒരു വിധി ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഏകനാഥ് ഷിൻഡെയുടെ പക്ഷമാണ് യഥാർത്ഥ ശിവസേന എന്നുള്ളത്. നേരത്തെ ശിവസേനയുടെ ബൈലോ പ്രകാരമുള്ള കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഈ സ്പീക്കർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് കടന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ ബൈലോ പ്രകാരം ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല, പകരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ശിവസേനയിലെ ഭരണഘടന അടിസ്ഥാനമാക്കിയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നാണ് സ്പീക്കർ വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, അതായത് ഒരു വിമത വിഭാഗമുണ്ടാകുമ്പോൾ നിയമസഭയിൽ ആർക്കാണ് കൂടുതൽ ഭൂരിപക്ഷം?
എസ് വ്യക്തമാണ്. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെക്ക് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. എസ് നന്ദഗോപനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.